ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഞാനും ചേട്ടായും കൂടി ഒരുമിച്ച് ഒരു യാത്ര പോവാണ്. കോയമ്പത്തൂരേക്കാണ് പോണത്. നമ്മൾ ഓട്ടോ വിളിച്ച് റെയിൽവേ സ്റ്റേഷനിൽ പോവാണ്. റെയിൽവേ സ്റ്റേഷൻ എത്തിയപ്പോൾ ഇതാ ഒരു പ്രാവ്, നല്ല ഭംഗിയില്ലേ കാണാൻ. നമ്മളതാ ട്രെയിനിന് വെയിറ്റ് ചെയ്ത് ഇവിടെ ഇരിക്കുകയാണ്. നമ്മൾ മംഗ്ലൂർ സെൻട്രൽ ഇന്റർസിറ്റി എക്സ്പ്രസ്സിനാണ് പോകുന്നത്. ആ ട്രെയിൻ വരുന്നുണ്ട്. അപ്പം നമുക്ക് ട്രെയിനിൽ കയറാം. ട്രെയിനിൽ കയറി നമ്മളങ്ങനെ ഇതാ കോയമ്പത്തൂർ ഇറങ്ങി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വീട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിയിലുള്ള വ്യൂ കണ്ടോ, അടിപൊളിയായിട്ടില്ലേ, നല്ല ക്ലൈമറ്റ്. ഈ റെയിൽവേ സ്റ്റേഷനിൽ അമ്പലം ഉള്ളത് ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. എപ്പോഴും ഇതിലെ യാത്ര ചെയ്താലും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അതിനെ. അപ്പം നമ്മളിങ്ങനെ നടക്കുമ്പോൾ ദാ ഒരു യൂട്യൂബർ ഒരു ഇക്കാക്കനെ കണ്ടത്. ഇവർ യൂട്യൂബറാണ്. അവരുടെ ചാനലിൻ്റെ പേര് അവരെന്നെ പറയും.
തിരൂക്കാരൻ.
തിരൂർക്കാരൻ ചാനലിലെ
ഇൻസ്റ്റാഗ്രാമാന്നുണ്ടെങ്കിൽ ഫുഡി തിരൂർ.
ആ അതന്നെ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ.
Thank you, thank you.
ആ ഞങ്ങൾ അവരോട് സംസാരിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ബസ് കയറിയിട്ട് ഇതാ വീട്ടിൻ്റെ അടുത്ത് ഇറങ്ങിയിട്ടോ, പുതൂർ ഇറങ്ങി ഇനി കുറച്ച് പച്ചക്കറി മേടിക്കാൻ വേണ്ടി കയറിയ. ഈ പച്ചക്കറി മേടിക്കുന്നത് ഇവിടെ നിന്നാണ് നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങൽ. ഈ ഏട്ടൻ, ഈ പച്ചക്കറീൻ്റെ കടയിലുള്ള ഏട്ടൻ പാലക്കാടുള്ളൊരു മലയാളി ഏട്ടനാണ് കേട്ടോ. പച്ചക്കറി വാങ്ങി നമ്മളിതാ വീട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന വഴി രാത്രി കഴിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് പുറത്തുനിന്ന് ഫുഡ് മേടിക്കണേ. നമ്മൾ സ്ഥിരമായിട്ട് ഈ കടയിൽ നിന്നാണ് ഫുഡ് മേടിക്കൽ. ഇത് കണ്ടോ, ഗ്രേവി കവറിലാക്കിയിട്ട് ഇങ്ങനെ വെച്ചത്. നാട്ടിലത്തെ പോലെയല്ല, ഇവിടെയൊക്കെ പറഞ്ഞാൽ പൊറാട്ട വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ ഗ്രേവിയും കിട്ടും. ഇവിടുത്തെ പൊറാട്ട കണ്ടില്ലേ, ചെറിയ പൊറാട്ടയാണ്, നാട്ടിലത്തെ മാതിരി വലിയതല്ല. ഈ ചെറിയ പൊറാട്ടയിൽ നല്ല കട്ടിയുണ്ട്. നമ്മളിതാ വീട്ടിലെത്തിയിട്ടോ. ഈ ഗ്രേവിക്ക് നമ്മൾ വേറെ പൈസയൊന്നും കൊടുക്കണ്ട, ഇതിൻ്റെ കൂടെ ഫ്രീ കിട്ടും. അപ്പം നമ്മളിതാ വീട്ടിലെത്തി, ഇനി ഫുഡ് കഴിക്കാനേ. ഫുഡ് കഴിക്കാൻ ആയപ്പോൾ നമ്മളിതാ ഫുഡ് കഴിക്കുക. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ഗ്രേവി കേട്ടോ, നല്ലൊരു ഒഴിച്ചു കറിയാണ് കേട്ടോ. അതിൽ പ്രത്യേകിച്ച് ടേസ്റ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ അങ്ങനെ ടേസ്റ്റൊന്നുമില്ല, എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് കണ്ടില്ലേ പൊറാട്ട, ചെറിയ പൊറാട്ടയാണ്, പക്ഷെ നല്ല കട്ടിയാണ്. ഒരു പൊറാട്ട തന്നെ കഴിച്ചാൽ നല്ല വിശപ്പ് മാറും. പിന്നെ അതിൻ്റെ കൂടെ ചിക്കൻ ചില്ലിയും വാങ്ങിയിട്ടുണ്ടായിരുന്നേ.
നിങ്ങളിപ്പോൾ കഴിക്കുന്നോ?
ഇവിടെ അങ്ങനത്തെ എല്ലാം വാങ്ങാൻ വേണ്ടി കിട്ടും കേട്ടോ.
നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അപ്പം ഞാൻ പാത്രം എടുത്തിട്ട് മാവ് മേടിക്കാൻ വേണ്ടി പോവാണ്. അക്ക പത്ത് രൂപയ്ക്ക്, പത്ത് രൂപയ്ക്ക് പൈസ. അപ്പം മാവ് മേടിച്ച് അക്കന്റെ അടുത്ത് നമ്മൾ സ്ഥിരമായിട്ട് മാവ് മേടിക്കാം. മാവ് മേടിച്ച് നമ്മൾ സ്ഥിരമായിട്ട് ഈ അക്കൻ്റെ അടുത്ത് നിന്നാട്ടോ മാവ് മേടിക്കൽ. നല്ല മാവാണേ. അവരിങ്ങനെ കൊണ്ടുവരും സൈക്കിളിൽ. നല്ല ടേസ്റ്റാണ് മാവ്.
അങ്ങനെ എല്ലാ സാധനങ്ങളും ഇങ്ങനെ വണ്ടിമേൽ വെച്ചിട്ട് കൊണ്ടുവരാറുണ്ട്. ഞങ്ങളെന്നും മാവ് മേടിക്കും, നല്ല ടേസ്റ്റാണ്. ഇരുപത് രൂപയാണെങ്കിൽ രണ്ട് ദിവസത്തേക്ക് കിട്ടും. പത്ത് രൂപയ്ക്ക് ഞാനിപ്പോൾ വാങ്ങി.
പച്ചക്കറി വാങ്ങി വാങ്ങിയ പച്ചക്കറിയൊക്കെ കൊട്ടയിലിട്ട് വെക്കട്ടോ, അടുക്കളയിൽ കൊണ്ടുപോയിട്ട്.
ഇതാ കോഴിമുട്ട വാങ്ങിനേ. കോഴിമുട്ടേൻ്റെ ഇവിടെ ഉണ്ടല്ലോ എന്തോ ഒരു അടയാളം, വിരിയാനായ മുട്ട മാതിരി. അപ്പോൾ ഇത് പൊട്ടിക്കാണ്ട് വെച്ച് വെച്ചത് കേടായി, കളയണം. നാളെ രാവിലെ ആയാൽ മുനിസിപ്പാലിറ്റീൻ്റെ വണ്ടി വരും, അപ്പം കളയാൻ വിചാരിച്ചു. ഇതാണ് എൻ്റെ പച്ചക്കറി കൊട്ട. അതെനിക്ക് മേമ തന്നാട്ടോ. അപ്പോൾ അത് കുറേ ആയി യൂസ് ചെയ്തിട്ട് തൽക്കാലം നമ്മൾ കവറോടൊക്കെ ഇതിൽ വെക്കുകയാണ്. എലി ഭയങ്കര ശല്യമാണ്. എന്നിട്ട് നാളെ ആയിട്ട് ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം ഇതിലിട്ട് വെക്കാൻ കേട്ടോ. ഇനി നമ്മൾ റൂമിലേക്ക് പോവാം. അടുത്ത പണിയെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ബെഡ് എടുത്തിട്ട് നിലത്തിടണം. ഈ കട്ടിലില്ലേ, ഇരുമ്പിൻ്റെ കട്ടിലാണ്. പക്ഷെ ഇതിൻ്റെ കാല് പഞ്ചറാണ്. ഇത് മുത്തശ്ശൻ്റെ കാലത്തുള്ളതാണ്. മുത്തശ്ശനും മുത്തശ്ശിയും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അവരെ കാലത്ത് അവർ ഉപയോഗിച്ചിരുന്ന കട്ടിലാണ്. അപ്പോൾ ഇതിൻ്റെ മേലെ നമ്മൾ കിടന്നു കഴിഞ്ഞാൽ മറിഞ്ഞും തിരിഞ്ഞും കിടക്കുമ്പോൾ ഭയങ്കര സൗണ്ടാണ്. അതുകൊണ്ട് തന്നെ രണ്ട് പേർക്ക് കഷ്ടിച്ച് കഴിയുമ്പോൾ കിടക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്കത് സെറ്റാകാത്തതുകൊണ്ട് നമ്മൾ ഇവിടേക്ക് ബെഡെടുത്ത് നിലത്തിട്ടിട്ട് ആണ് കിടക്കൽ. പിന്നെ എപ്പോഴും ഇവിടെ ചൂടാണ് കണ്ടോ, നല്ല ഓടാണ്. പിന്നെ ഇപ്പോൾ നമ്മളെ നാട്ടിലത്തെ മാതിരി ക്ലൈമറ്റ് എല്ലാം പോലെ ഇവിടെ ചൂടാണ്, മഴയേ ഇല്ലയെന്ന് പറഞ്ഞു. ഇവിടെ വന്നപ്പം തന്നെ അതാ കേട്ടത്. അപ്പോൾ ഞാൻ ഈ ബെഡെടുത്ത് നിലത്തേക്ക് ഇട്ടേ, ഇതവിടെ റെഡിയാക്കിയിട്ട് വിരിക്കട്ടെ കേട്ടോ. ഇനി ഞാൻ കിടക്കട്ടെ. പുറത്ത് പോയി അതിന് പുറത്ത് പോയിട്ട് വരുമ്പോൾ ദാ എനിക്ക് വാങ്ങിക്കൊണ്ട് തന്നാണ്, ഞാൻ കാണിച്ചു തരാം. നല്ല രണ്ട്, അതെയാ, നല്ല രണ്ട് മീൻ വറുത്ത്, ആ നല്ല ഉണങ്ങി മീൻ വറുത്തിട്ടുണ്ടേ. അതിൻ്റെ കൂടെ ഇത് ഇത് കരളാണ് കേട്ടോ, കോഴീൻ്റെ കരൾ, നല്ല ചൂടുണ്ട്. ഇതാണ് സംഭവം. ഒരെണ്ണം കഴിച്ചു നോക്കാം. രണ്ട് മാസത്തിന് ശേഷമാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടേക്ക് വന്നിട്ട്. ഞാൻ ഇവിടുന്ന് സുഖമില്ലാണ്ടായിട്ട് വീട്ടിലേക്ക് പോയതതിന് പോയിട്ടിപ്പോൾ രണ്ട് മാസമായി. രണ്ട് മാസമായി വർക്കിനൊന്നും പോവാണ്ട് വീട്ടിൽ തന്നെ റെസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ തിരിച്ച് വന്നതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.